കേസവൻ അരണികടഞ്ഞ ദേവന്മാർ വന്നാലും ശരി ആരവത്തിൽ തന്നോട് പോരില്ലെന്ന് തെളിയിച്ച കേസവൻ ഇതാ നെഞ്ചും പിരിച്ചു നിന്ന് നേരത്തെല്ലാം വിളത്തിന്റെ ഹൃദയം ശ്രീദേവി ശ്രീദേവിത സമാജം കൊണ്ടുവരികയാണവരെ ഈ മണ്ണിന്റെ മതം തെരികത്ത് പോലും ശിവ எல்லாம் குளத்தி மண்ணில் தெளிச்சவன் உன்னோட உள்ள ஆவேசங்களை சென்றெத்தி பிடிச்ச உண்மட்டிகள் യുടെ മണ്ണിലെ പെരുമയർന്ന കരിപ്പൂയത്തിന് പതിമതെഴുതള്ളി നിന്നവൻ ഏറെ ഏറെക്കാലത്തിന്റെ ഇടവേളയ്ക്ക് ശേഷം ഏറ്റുപാടൂരപ്പന്റെ നിറം വേണ്ടി ഈ ഉത്സവകാലത്തിന്റെ